ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള ഉൾപോരുകൾ ചില പരസ്യ പ്രതികരണങ്ങൾക്ക് കൂടെ വഴിയൊരുക്കുകയാണ്. ഇപ്പോഴിതാ ബി ജെ പി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ. അഹങ്കാരം മൂലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടനം മോശമായതെന്നാണ് ഇന്ദ്രേഷ് കുമാറിന്റെ കണ്ടെത്തൽ. ജയ്പൂരിലെ പാർട്ടി പരിപാടിക്കിടെയാണ് ഇന്ദ്രേഷ് കുമാറിന്റെ പരാമർശം.
उस पार्टी को सबसे बड़ी पार्टी घोषित कर दिया और उसका और जो पूरा उसको मत मिलना चाहिए, जो शक्ति मिलनी चाहिए, वो भगवान ने अहंकार के कारण रोक दिया।
ഭഗവാൻ രാമന്റെ ഭക്തർ പതുക്കെ അഹങ്കാരികളായി മാറിയെന്നും അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയപ്പോൾ അഹങ്കാരം മൂലം രാമൻ അവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നിർത്തിയെന്നുമായിരുന്നു ഇന്ദ്രേഷ് കുമാറിന്റെ പരാമർശം. പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം രാമവിരുദ്ധരായി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
इसलिए प्रभु का न्याय बड़ा विचित्र नहीं है, बड़ा सत्य है, बड़ा आनंददायक है।
അതേസമയം രാമനിൽ വിശ്വാസമില്ലാത്തവരെ ഭഗവാൻ ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിർത്തിയെന്ന് ഇന്ത്യ സഖ്യത്തിന് നേരെയും വിമർശനമുയർന്നു. ദൈവത്തിന്റെ നീതി സത്യമുള്ളതും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതുമാണെന്നായിരുന്നു മറ്റൊരു പരാമർശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതാദ്യമായല്ല ബി ജെ പിക്കെതിരെ ആർ എസ് എസിന്റെ വിമർശനം. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും ബി ജെ പിക്ക് നേരെ വിമർശനം ഉന്നയിച്ചിരുന്നു. യഥാർത്ഥ സേവകൻ ജോലിയിൽ കൃത്യനിഷ്ഠ പുലർത്തുമെന്നും അഹങ്കാരം കാണിക്കില്ലെന്നുമായിരുന്നു മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. വിമർശനം പേരെടുത്ത് പറയാതെയാണെങ്കിലും ബി ജെ പിയോടും മൂന്നാം ഗവൺമെന്റിനോടുമുള്ള അതൃപ്തിയാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ ആർ എസ് എസ് പ്രകടമാക്കുന്നത്.